Sky മീഡിയയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ രണ്ട് മാസക്കാലമായി നാം എല്ലാവരും ലോക്ക്ഡൗൺ കാലത്ത് ജീവിക്കുകയാണ്. ലോക്ക്ഡൗണിൻ്റെ ജീവിത സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടിരിക്കുകയാണ്. ലോക്ക്ഡൗൺ ഓരോ വ്യക്തിയുടെയും നിത്യജീവിതത്തിൽ വലിയ ആഘാതങ്ങൾ തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു വലിയ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്ത പോലെയാണ് നമ്മുടെ ജീവിതം ഇപ്പോൾ. കളിച്ചും രസിച്ചും ഓടിയും ചാടിയും നടന്ന ആ കാലത്തെ ഇന്നും ചിലപ്പോൾ ഓർത്തു പോയിട്ടുണ്ടാകും. അത്രയും വലിയ ഒരു സ്വാതന്ത്ര്യത്തെയാണ് ഇവിടെ ഇല്ലായ്മ ചെയ്തത്. ഒരു പക്ഷേ ലോക്ക്ഡൗൺ നിലവിലില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഇതിലേറെയും സ്ഥിതി വളരെയധികം രൂക്ഷമായിരുന്നു. ലോക്ക്ഡൗൺ തന്നെയാണ് കോവിഡിനെതിരെ ഇത്രയെങ്കിലും മികച്ച ഒരു പ്രതിരോധം തീർക്കാൻ സാധിച്ചത് എന്നത് തീർച്ചയാണ്. നാല് ചുവരുകൾക്കിടയിൽ രണ്ട് മാസത്തോളമായി നാം കഴിച്ചു കൂട്ടാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഈ നാല് ചുവരുകൾക്കിടയിലും നാളെയുടെ മികച്ച ലക്ഷ്യങ്ങളാകാൻ നമുക്ക് സാധിക്കും. മികച്ച അനുഭവങ്ങളാകുന്ന ഒരുപാട് ഓർമ്മകളാക്കാനും ഈ ലോക്ക്ഡൗൺ കാലവും നമുക്ക് സാധിക്കും. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ഈ ലോക്ക്ഡൗൺ കാലത്ത് നമുക്ക് മുമ്പിലുണ്ട്. ലോക്ക്ഡൗൺ കാലത്തെ ഒരുപാട് പദ്ധതികൾ ഇന്ന് ഓൺലൈനിലൂടെയാണ് നടക്കുന്നത്. ക്ലാസ് മുടങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഓൺലൈനിലൂടെ മികച്ച ക്ലാസ്സുകൾ നൽകുന്നു. മറ്റു പ്രതിഭാസംബന്ധമായ കലാസംബന്ധമായ പരിപാടികളും ഒക്കെ ഓൺലൈനിലൂടെയാണ് ഇന്ന് നടത്തുന്നത്. ഇന്ന് ഓൺലൈൻ ലോകത്തെ മികച്ച രീതിയിൽ പരിചയപ്പെടുത്തുന്നതിന് ഈ ലോക്ക്ഡൗൺ സഹായിച്ചു എന്ന് വേണം പറയാൻ. ഒരു പ്രസിദ്ധമായ ഒരു ചൊല്ലുണ്ട്, കണ്ണുള്ളവന് കണ്ണില്ലാത്തവൻ്റെ വേദന അറിയില്ല. അത് തന്നെയാണ് ഇവിടെ നടന്നതും. സ്വാതന്ത്ര്യമുള്ള ഒരു കാലത്ത് എല്ലാത്തിനും ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന ആ കാലത്തെക്കുറിച്ച് നാം ഇപ്പോൾ ഓർത്തു പോകുന്നു. ഈ ചൊല്ലിനെ അത് ഉദാഹരണമാക്കുന്നു എന്ന് പറയാം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നാല് ചുവരുകൾക്കിടയിലിരുന്നാണെങ്കിലും നമുക്ക് ലോകത്തിൻ്റെ പല കോണുകളിലും എത്തി സഞ്ചരിക്കാനും അവിടെയുള്ള അറിവുകളൊക്കെ കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു ലോക്ക്ഡൗൺ കാല ജീവിതങ്ങളാകണം നമ്മുടേത് എല്ലാവരുടേതും. ഈ ലോക്ക്ഡൗൺ കാലത്തെ നമുക്ക് മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. കാരണം ഒരുപാട് അറിവുകൾ സമ്പാദിച്ച് നാളെയുടെ മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. നമ്മുടെ പൂർവികരുടെ കാലത്തും ലോകം ഒരുപാട് മഹാമാരികളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഫ്ലൂവും മറ്റു മാരകമായ വൈറസുകളും പ്ലേഗുമെല്ലാം അക്കാലത്ത് അതിജീവിച്ചവരാണ്. ഇതിനെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. ഈ ലോക്ക്ഡൗൺ കാലത്ത് നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് അറിവുകളെല്ലാം സമ്പാദിച്ച നാളെയുടെ അത്ഭുതങ്ങളാകാൻ നമുക്കൊക്കെ സാധിക്കട്ടെ. അങ്ങനെ ഒരു ലോക്ക്ഡൗൺ കാലവും ഈ കാലമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ ലോക്ക്ഡൗൺ കാലത്തെ ജീവിത രീതികൾ നമുക്ക് മികച്ച രീതിയിൽ നമ്മുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിൻ്റായി തന്നെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു. ഈ കാലവും കടന്നുപോയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്ക് എന്നും ഞങ്ങളുടെ ഓരോ വാർത്തകളും നിങ്ങളുടെ കയ്യിലെത്തും.